നാട്ടിൽ നിന്ന് ഇക്കുവിൻ്റെ പാരൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള കുറേ ഐറ്റംസ് ആയിട്ട് അവർ വന്നത്. അതിൽപ്പെട്ടതാണ് ഈ നേന്ത്രപ്പഴം. കുറേ കൊടുന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ snacks ഇത് വെച്ചിട്ടാണ്. ഇന്നത്തേന്നല്ല, ഇനി 2-3 ദിവസത്തേക്ക് ഇത് തന്നെ ആയിരിക്കും. അവർ ഈ hyderabad ഒന്ന് ചുറ്റി കാണാനും എൻ്റെ കോ സിസ്റ്ററെ തിരിച്ചു കൊണ്ടുപോകാനും കൂടിയാണ് കേട്ടോ വന്നത്. അപ്പം നമ്മൾ ഈ ഉണ്ടാക്കുന്നത് എൻ്റെ കോ സിസ്റ്റർ റെസിപ്പിയാണ്. നെയ്യ് ഒഴിച്ച് ഇതുപോലെ കുനുകുനാ കട്ട് ചെയ്ത പഴം എടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്ത് പഞ്ചസാര, തേങ്ങ, ഏലക്ക പൊടിച്ചത്, കുറച്ച് റവ, കാഷ്യൂ നട്ട്സ് ഇട്ടുകൊണ്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തു. ഫൈനലി ഒരു കപ്പ് പാലും കൂടി ചേർത്തിട്ട് ഈ പഴം ഒന്ന് സോഫ്റ്റ് ആക്കി എടുത്തു. ഇനി നന്നായിട്ടൊന്ന് കുഴച്ച് ഇതുപോലെ ബോൾസ് ആക്കി എടുക്കുക. എന്നിട്ട് ഈ ബോൾസ് വീണ്ടും നെയ്യിലിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. ആളിതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ നല്ല പണിയുള്ള സംഭവമാണെന്ന് കരുതി. പക്ഷെ ഉണ്ടാക്കി വന്നപ്പോൾ ഭയങ്കര ഈസി ആയിരുന്നു. ആളിങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സ്നാക്സിലൊക്കെ ഭയങ്കര എക്സ്പേർട്ടാണ് കേട്ടോ. സത്യം പറയാലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല സോഫ്റ്റ് ആൻഡ് സ്വീറ്റ് ആയിരുന്നു. ഇനി നേന്ത്രപ്പഴം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.